നമസ്കാരം, എല്ലാവർക്കും സ്പിരിച്വൽ ലൈഫിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ജ്യോതിഷത്തിൽ കോപം, ധീരത എന്നിവയുടെ ഘടകങ്ങളും ആയിട്ടാണ് ചൊവ്വയെ കണക്കാക്കപ്പെടുന്നത്. അതിനാൽ ചൊവ്വയുടെ ചലനത്തിൽ മാറ്റം വരുമ്പോഴെല്ലാം അത് ഈ മേഖലയിൽ പ്രത്യേക സ്വാധീനമുണ്ടാക്കും. ഗ്രഹങ്ങളുടെ അധിപനായ ചൊവ്വ വർഷാവസാനം, അതായത് ഡിസംബർ ഇരുപത്തിയെട്ടിന് ധനുരാശിയിൽ പ്രവേശിക്കാൻ പോകുന്നു. ധനുരാശിയെ ഭരിക്കുന്നത് വ്യാഴമാണ്. ചൊവ്വയും വ്യാഴവും തമ്മിൽ സൗഹൃദത്തിൻ്റെ ഒരു ഘടകമുണ്ട്. അതിനാൽ ഈ സംക്രമത്തിൻ്റെ ഫലം എല്ലാ രാശി ചിഹ്നങ്ങളിലുമുള്ള ആളുകളിലും ദൃശ്യമാകും. എന്നാൽ ഈ കാലയളവിൽ ഭൂമി, വസ്തുവകകൾ എന്നിവയിൽ നിന്ന് പെട്ടെന്ന് സാമ്പത്തിക നേട്ടവും ഭാഗ്യവും ഒക്കെ ലഭിക്കാൻ കഴിയുന്ന മൂന്ന് രാശിക്കാരുണ്ട്. ധനുരാശിയിൽ ചൊവ്വ പ്രവേശിക്കുന്നതോടെ ഭാഗ്യം തിളങ്ങുന്ന ചില രാശിക്കാർ അതേതൊക്കെയാണെന്ന് നോക്കാം. അതിലൊന്ന് വൃശ്ചികം രാശിക്കാരാണ്. ചൊവ്വയുടെ രാശിചക്രത്തിലെ മാറ്റം ഇവർക്ക് ശുഭകരമാണ്. കാരണം വൃശ്ചികം രാശിയുടെ അധിപൻ ചൊവ്വയാണ്. കൂടാതെ ഇവരുടെ രാശിയുടെ സമ്പത്തിന്റെ അധിപനും ചൊവ്വയാണ്. അതിനാൽ ഈ സമയത്ത് ഇവർക്ക് കാലാകാലങ്ങളിൽ അപ്രതീക്ഷിതമായി പണം ലഭിക്കും. ഈ സമയത്ത് ഇവരുടെ ധൈര്യവും ശക്തിയും വർദ്ധിക്കും. വരുമാനം വർദ്ധിപ്പിക്കാൻ പുതിയ വഴികൾ തേടും. ഈ സമയം ഇവർ ഭൂമി വാങ്ങാൻ പദ്ധതിയിടുകയാണെങ്കിൽ, ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അതിവർക്ക് നല്ലതിനായിരിക്കും. അത് ഭാവിയിൽ നിരവധി നേട്ടങ്ങളും ഉണ്ടാകും. കൂടാതെ ഇവരുടെ രാശിയിൽ നിന്ന് ആറാം ഭാവന്റെ അധിപൻ ചൊവ്വയാണ്. അതിനാൽ ഈ സമയത്ത് ഇവർക്ക് കോടതി കേസുകളിൽ വിജയം നേടാൻ കഴിയും. അങ്ങനെ എന്തെങ്കിലും കേസ് കേസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം വിജയം ഉണ്ടാകും. ശത്രുക്കളുടെ മേൽ വിജയം നേടാനുമാകും. അടുത്തു വരുന്നത് ചിങ്ങം രാശിക്കാരാണ്. ചൊവ്വയുടെ സംക്രമത്തോടെ ചിങ്ങം രാശിക്കാർക്ക് നല്ല ദിവസങ്ങൾ ആരംഭിക്കും. കാരണം ഇവരുടെ രാശിയിൽ നിന്ന് അഞ്ചാം ഭാവത്തിൽ ചൊവ്വയുടെ സംക്രമണം സംഭവിക്കാൻ പോകുന്നു. അതിനാൽ ഈ സമയത്ത് ഇവരുടെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ചില നല്ല വാർത്തകൾ ഇവർക്ക് ലഭിക്കും. കൂടാതെ മുടങ്ങിക്കിടക്കുന്ന പണം തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ട്. ജോലിയുമായി ബന്ധപ്പെട്ട് ഒരു വിദേശ യാത്രയ്ക്കൊക്കെ പോകാനുള്ള ഒരു അവസരമൊക്കെ ഉണ്ടാകും. അതുപോലെ ഇവരുടെ കരിയറിൽ പുരോഗതി ഉണ്ടാകും. പ്രൊമോഷനൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. പ്രണയബന്ധങ്ങളിൽ വിജയം നേടാനാകും. അതേസമയം പ്രണയബന്ധം വിവാഹത്തിലേക്ക് മാറാൻ സാധ്യതയുണ്ട്.
പ്രണയിക്കുന്ന ആളെ തന്നെ വിവാഹം കഴിക്കുവാൻ അവർക്ക് യോഗം കാണുന്നു. ജോലിയിലുള്ള ആളുകൾക്ക് ഓഫീസർമാരിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും പരിപൂർണമായ ഒരു പിന്തുണയും സഹായവും ഒക്കെ ലഭിക്കും. അതുപോലെ ഇവർക്ക് എന്തെങ്കിലും പ്രൊജക്റ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം എളുപ്പത്തിൽ പൂർത്തിയാക്കുവാൻ കഴിയും. അടുത്തത് ധനുരാശിക്കാരാണ്. ചൊവ്വയുടെ രാശിമാറ്റം ധനുരാശിക്കാർക്ക് അനുകൂലമാണ്. കാരണം ഇവരുടെ രാശിയുടെ ലഗ്നഭവനത്തിലാണ് ഈ സംക്രമം സംഭവിക്കുന്നത്. അതിനാൽ ഈ സമയത്ത് ഇവരുടെ ആത്മവിശ്വാസമൊക്കെ വർദ്ധിക്കും. എല്ലാ കാര്യങ്ങളിലും വിജയം നേടാൻ കഴിയും എന്നവർക്ക് തോന്നിത്തുടങ്ങും. ഇവർ ആശയക്കുഴപ്പങ്ങളിൽ നിന്ന് അകന്നു നിൽക്കും. അതുപോലെ ഇവരുടെ ആരോഗ്യം വളരെ നല്ലതായിരിക്കും. ഈ സമയം മുതൽ ഈ സമയം ഇവർ വളരെ ഊർജ്ജസ്വലരായിരിക്കും. ഈ സമയത്ത് വിവാഹിതരാണെങ്കിൽ അവരുടെ ദാമ്പത്യ ജീവിതം സന്തോഷകരമായി തീരും. ഇവരുടെ പങ്കാളിയുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം അവസാനിക്കും. ബന്ധം നല്ല നിലയിൽ തുടർന്നു കൊണ്ടുപോകുവാൻ സാധിക്കും. കൂടാതെ ഈ സമയത്ത് നിങ്ങൾക്ക് ഏത് വാഹനവും വസ്തുവകകളും ഒക്കെ വാങ്ങാൻ സാധിക്കും. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ആ ബെല്ലൈക്കൺ കൂടി അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മേടം രാശിയിൽപ്പെട്ടവർക്ക് ചൊവ്വ ഒൻപതാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ദൂരയാത്രകൾ, ഭാഗ്യം എന്നിവയുടെ വീടായാണ് ഒൻപതാം ഭാവം കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയം മേടം രാശിക്കാർക്ക് പ്രത്യേകമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. അവരുടെ കരിയറിനെ കുറിച്ച് പറയുമ്പോൾ ഈ സമയം ഇവർക്ക് നിരവധി തൊഴിലവസരങ്ങൾ കണ്ടെത്താൻ സാധിക്കും. അതുപോലെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ പലതും സഫലമാകും. രാഷ്ട്രീയത്തിലൊക്കെ ആണെങ്കിൽ അതിൽ സജീവമായി നിൽക്കുന്നവർക്ക് ഈ കാലയളവിൽ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കും. എന്നാൽ എല്ലാവരെയും അന്ധമായി വിശ്വസിക്കാതിരിക്കാൻ ശ്രമിക്കുക. അടുത്ത തുലാം രാശിക്കാരാണ്. ചൊവ്വ ധനുരാശിയിൽ പ്രവേശിച്ച് ഈ രാശിയുടെ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അത്തരമൊരു സമയത്ത് ചൊവ്വയുടെ സംക്രമണം തുലാം രാശിക്കാർക്ക് അനുകൂലമാണ്. സ്വന്തമായി ബിസിനസ് തുടങ്ങാൻ ചിന്തിക്കുകയാണെങ്കിൽ ഈ കാലയളവിൽ നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കും. ഇതിൽ വലിയ ലാഭം കിട്ടുവാൻ സാധ്യതയുണ്ട്. പ്രണയവും വിവാഹജീവിതവും എല്ലാം നല്ലതായിരിക്കും. കുടുംബമായോ സുഹൃത്തുക്കളുമായോ ഒക്കെ നിങ്ങൾക്കൊരു യാത്രയൊക്കെ പോകാൻ പറ്റും. അതുപോലെ നിങ്ങളുടെ സഹോദരി സഹോദരന്മാരുമായി നല്ല ഒരു സമയം ചെലവഴിക്കുവാൻ സാധിക്കും. ഈ രാശിക്കാർക്ക് ഇപ്പോൾ ആത്മീയതയിലേക്ക് സഞ്ചരിക്കുന്നവരായിരിക്കും ഇവർ. അവർക്ക് ജോലി സ്ഥലത്തും എല്ലാം നേട്ടങ്ങൾ കൈവരിക്കുവാനും സാധിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.